മക്കളെ, ഇനിയുള്ള ദിവസങ്ങളെ എല്ലാം ഓണമാക്കാൻ പാലക്കാട് ഇതുവരെ കാണാത്ത റെസ്റ്റോ ബാർ ഇനി പാലക്കാടും. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡി. അതെ, കൊച്ചിയിലും ബാംഗ്ലൂരൊക്കെ കണ്ടുവരുന്ന റെസ്റ്റോ ബാർ ഇനി നമ്മുടെ പാലക്കാടിനും സ്വന്തം. നല്ല മലബാർ സ്റ്റൈൽ ഫുഡ് ഐറ്റംസിന്റെ ഒക്കെ ഒരു കലവറ തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ റെസ്റ്റോ ബാർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വിശാലമായ ഡൈനിങ്ങും അവിടെ വരുന്നവർക്ക് വായിക്കാൻ നല്ലൊരു ലൈബ്രറിയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോയ് ഫ്രണ്ട്സിനും ഗേൾ ഫ്രണ്ട്സിനും ഒരുമിച്ചിരുന്ന് ചില്ലടിക്കാൻ പറ്റിയ ഒരു പൊളപ്പൻ സ്പോട്ട് തന്നെയാണ് മക്കളെ ഇത്. ഫൈവ് സ്റ്റാർ ഹോട്ടൽ എക്സ്പീരിയൻസ് ഉള്ള ഷെഫുകളുടെ കൈപുണ്യമാണ് ഇവിടുത്തെ പ്രത്യേകത. ബോയ്സിനും ഗേൾസിനും നല്ല കുരുവി സോഡയും നല്ല നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു പൊളപ്പൻ സ്പോട്ട്. നല്ല കോക്ടെയിലും നല്ല മോക്ടെയിലൊക്കെ അടിക്കണമെങ്കിൽ മക്കളെ ഇവിടെ വന്നാൽ മതി. കോക്ടെയിലേക്ക് നോക്കുകയാണെങ്കിൽ Cosmopolitan, Black Russian, whisky sour, Bacardi Blue, Grasshopper, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് ഉണ്ട്. എന്തായാലും അതിൽ ഒന്ന് രണ്ട് കോക്ടെയിൽ ഞങ്ങൾ ട്രൈ ചെയ്തു. മക്കളെ, പൊളപ്പൻ. മോക്ടെയിൽസിക്ക് നോക്കുകയാണെങ്കിൽ Mojito me, Sprite wine, French seventy five, G mint, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ്. മക്കളെ, ഇനിയുള്ള പാലക്കാട്ടുകാർക്ക് എല്ലാ ദിവസവും ഓണം. ഓണത്തോടനുബന്ധിച്ച് തിരുവോണ നാളിൽ അവിടെ ഓണസദ്യയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗേൾസ് ആൻഡ് ബോയ്സിന് ഒന്നിച്ചിരുന്ന് ചില്ലടിക്കാൻ പറ്റിയ പൊളപ്പൻ സ്പോട്ട് തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്തോ മക്കളെ. ഫുഡ് ഐറ്റംസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ പ്രത്യേകത മലബാർ സ്റ്റൈൽ ഫുഡ് ഐറ്റംസ് ആണ്. ചിക്കൻ തേങ്ങാച്ചോറ്, ബീഫ് തേങ്ങാച്ചോറ്, ghee rice with chicken, beef with ghee rice, chicken sixty five with rice, അങ്ങനെ ഒട്ടനവധി ഐറ്റംസ് മക്കളെ. ഇതെല്ലാം ഡെയിലി കോമ്പോസ് ആണ്. ഇതിനൊപ്പം തന്നെ പപ്പടം, വട, പായസം, അച്ചാറ്, റൈത്ത എന്നിവയും കിട്ടും. ഇതിന് പുറമെ തന്നെ അറബിക് ഫുഡും ചൈനീസ് ഫുഡും ഇവിടെ കിട്ടും. ഇവിടെ കഴിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ തേങ്ങാച്ചോറ്. ആ ഇല അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ എൻ്റെ മക്കളെ, ആ മണം അങ്ങോട്ട് ഉള്ളിലോട്ട്.